السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും ഈ വിജ്ഞാന സദസ്സുമൊക്കെ സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ഞായറാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഒരു സംവാദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരുപാട് സംവാദങ്ങൾ ഈ വിഷയമായി കേരളത്തിലും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള വ്യതിരിക്തമായ ചില ആശയങ്ങൾ പങ്കുവെച്ച ഒരു സംവാദം എന്ന നിലക്ക്, അല്ലെങ്കിൽ ചില പ്രാധാന്യം കൂടി കൊണ്ട് ഉണ്ട് എന്നുള്ള നിലക്ക് ചില കാര്യങ്ങൾ പറയാണ്. അതിൽ നമുക്കറിയാം, ജബ്ബാർ മാസ്റ്റർ എന്ന് പറയുന്ന കേരളത്തിലെ ഇബ്നു വറാഖായ, കേരളത്തിലെ മറ്റ് റിസ്വിയായ ന്യൂ എയ്ത്തിസത്തിൻ്റെ പ്രചാരകനും പ്രഘോഷകനുമാണ് അദ്ദേഹം. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഉന്നയിച്ച മൂന്ന് വിമർശനങ്ങൾ ഒന്ന് പറഞ്ഞു പോകാൻ, പിന്നെ അതിലേക്ക് കടക്കാം. ഒന്ന്, വിവാഹത്തിലുള്ള മഹർ എന്ന് പറയുന്നത് വ്യഭിചാര കൂലിയാണ് എന്നുള്ളതാണ്. സാധാരണ ഇത് പറയുന്ന ആളുകൾക്ക് വിവാഹം ഇല്ലാത്ത, വിവാഹം എന്നൊരാശയത്തെ മനസ്സിലാക്കാത്ത, മഹർ എന്നതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാത്ത ഒരു സമൂഹത്തിന് അതേ പറയാൻ കഴിയുന്നതാണ്. അതിൽ മറ്റൊരു വിഷയം വന്നത് ഷഹാഇറുള്ള എന്ന് പറയുന്നത് വിഗ്രഹങ്ങളാണെന്നുള്ളതാണ്. അതായത് ഇന്ന സ്വഫ വൽ മർവത മിൻ ഷആഇരില്ലാഹ് എന്ന് പറയുന്ന സൂറത്ത് ബഖറയിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനം. അവിടെ ഷിആർ എന്ന് പറയുന്നത് അടയാളമല്ല, വിഗ്രഹങ്ങളാണ്. ലോകത്തെ ഒരു അറബി പരിഭാഷകർക്കും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. വളരെ അറബി വലിയ പണ്ഡിതനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിരണ്ടാമത്തെ വചനം, സൂറത്ത് ഹജ്ജിലെ മുപ്പത്തി ആറാമത്തെ വചനം, വമൈ ദാലിക വമൈ യുഅദ്ദിം ശആഇറല്ലാഹ് എന്ന് പറയുന്ന അത് എത്രത്തോളം ഇബ്നു അബ്ബാസ് പറയുന്നത് വൽ ബുദ്നു വൽ ഹദിയു മിൻ ഇശ്ആരിൽ എന്നാണ്. ഈ അറുക്കാൻ വരുന്ന, അറുക്കപ്പെടുന്ന പിന്നെ അറവ് മൃഗങ്ങൾ വരെ ഷആറുകളാണ്. അപ്പം എന്താണ് ഷആർ എന്ന് പറഞ്ഞാൽ കുല്ലു ഷൈഇൻ യദുല്ലു അലാ അലല്ലാഹി വഅലാ ദീനിഹി വഹുവ മിൻ ഷആഇരില്ലാ എന്നാണ് ഷിആറിൻ്റെ തഫ്സീർ. അള്ളാഹുവിനെ അറിയിക്കുന്ന, അള്ളാഹുവിൻ്റെ മതത്തെ അറിയിക്കുന്ന എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ ഷിആറുകളാണ്. ഈ സൂറത്ത് ഹജ്ജ് തന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഇത് കാണാൻ കഴിയും. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഖുർആൻ മുഴുവൻ മുത്തശാബിഹാത്താണെന്നാണ്. കിതാബുൻ ഉഹ്കിമത് ആയാതുഹു, ഖുർആനെ പറ്റി പറഞ്ഞത് മുഹ്കമാത്താണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. മുത്തശാബിഹാത്ത് എന്ന് പറഞ്ഞാൽ ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഉൻ ഫയത്തബിഊന മാ തശാബഹ എന്ന് പറയുന്നുണ്ട്. ഹൃദയത്തിന് വക്രതയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ജ്ഞാനമാണ് മുത്തശാബിഹാത്തിന്റെ പിന്നാലെ പോകുന്നത്. ജബ്ബാർ മാഷ്ക്ക് ഖുർആൻ തന്നെ ഉത്തരം നൽകുന്നത് ഖുർആൻ മുഴുവൻ മുത്തശാബിഹാത്തായതുകൊണ്ടല്ല, ഖുർആനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഖുർആനിൽ മെറ്റഫർ ഉണ്ട്, മെറ്റീരിയലിസം ഉണ്ട്, മെറ്റീരിയൽ വിഷയങ്ങളുണ്ട്, ഇമ്മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ തന്നെ നാച്ചുറൽ ഉണ്ട്, സൂപ്പർ നാച്ചുറൽ ഉണ്ട്. ഇതെല്ലാം വിശദീകരിക്കുമ്പോൾ പിന്നെ ചില വിഷയങ്ങളെ ആഖിറത്തിനെ പറ്റിയുമ്പോൾ അത് മുത്തശാബിഹാത്ത്, സ്വർഗം പറയുമ്പോൾ അത് മുത്തശാബിഹാത്ത്. അങ്ങനെ വായിക്കുന്ന ജബ്ബാർ മാഷ പോലുള്ള ആളുകൾക്ക് അതേ പറയാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതിൽ മനസ്സിലാക്കാൻ ചില ഭാഗങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഏത്തിസം ലോകത്തോട് പറയുന്നത്? തിയോളജി is empty, പിന്നെ ദൈവശാസ്ത്രം ശൂന്യമാണ് എന്നുള്ളതാണ് അവരുടെ പ്രധാന വാദം. യഥാർത്ഥത്തിൽ എന്താണ് ദൈവമെന്നും ദൈവ ജ്ഞാനമെന്നും അറിയാത്തൊരു വിഭാഗം പറയുമ്പോൾ അത് വല്ലാത്തൊരു പറച്ചിലാണ്. ചേകനൂർ പറയുന്ന പോലെയല്ല യുക്തിവാദികൾ പറയുന്നത്. ദൈവശാസ്ത്രത്തിൻ്റെ ബാലപാഠം പോലും അറിയാതെയാണ് സംസാരിക്കുന്നത്. സയൻസ് is the solution. ലോകത്തെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ ശാസ്ത്രമാണ് പരിഹാരം. വാപ്പാനെ വാപ്പ എന്ന് വിളിക്കണമെങ്കിൽ മകൻ പറയാണ് വാപ്പ തെളിവ് വേണം. ഉമ്മ പറഞ്ഞു മോനെ എൻ്റെ വാപ്പയാണത്. ഇല്ല, ഡി എൻ എ പരിശോധിച്ച് വ്യക്തമായി കണ്ടാലേ ഞാൻ വാപ്പ എന്ന് വിളിക്കൂ, അച്ഛനെന്ന് വിളിക്കൂ എന്ന് പറയുന്ന ലോകത്തെ സൃഷ്ടിക്കുന്ന ശാസ്ത്രീയ തെളിവുകളുടെ പിന്നാലെ പായുന്ന യുക്തിവാദികൾക്ക് ലോകത്തിൻ്റെ ധാർമ്മികതയെ തച്ചുടക്കാനല്ലാതെ വളർത്താൻ സാധ്യമല്ല എന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ തെളിവ് പായുന്ന യുക്തിവാദികളോട് പറയാൻ. Scientism is the scientism is the way to find the truth. ശാസ്ത്രത്തിനപ്പുറം മറ്റൊരു ഭാഗമാണ് ശാസ്ത്രീയ അനുമാനവാദം, പറയാൻ സമയമില്ല. അതാണ് സത്യങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ആ സയൻറ്റിസത്തിനനുസരിച്ചുള്ള അതിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാലേ നടക്കൂ എന്നുള്ളതാണ്. ഇതാണ് യുക്തിവാദികളുടെ പിന്നെ അവരുടെ മാഗ്ന കാർട്ട, അവരുടെ ഭരണഘടന, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം പ്രസിദ്ധരായ നാല് കുതിരകൾ എന്നറിയപ്പെടുന്ന യുക്തിവാദികളാണ് ഡോക്കിൻസ്, ഹിച്ചൻസ്, അതുപോലെ തന്നെ സാം ഹാരിസ്, ഡെന്നറ്റ് പോലുള്ള നാല് ലോകത്തറിയപ്പെട്ട യുക്തിവാദികളാണ് രണ്ടായിരത്തി ആറ് മുതൽ ന്യൂ എയ്ത്തിസം എന്ന് പറയുന്ന ഒരു ഭാഗം സ്ഥാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എയ്ത്തിസമായി യുക്തിവാദമോ നാസ്തികതയൊക്കെ പണ്ടുകാലത്തെ റസ്സലിൻ്റെയോ അതുപോലെ തന്നെ ഡാർവിൻ്റെയോ അതുപോലെ തന്നെ കാൾ മാർക്സിൻ്റെയോ ഒക്കെ യുക്തിവാദത്തിൻ്റെ ഒരംശം പോലും ഇവർക്ക് അടക്കാൻ കഴിയില്ല. അവരെല്ലാം ബുദ്ധി കൊണ്ട് സംവദിച്ചിരുന്നു. ഇത് ബുദ്ധി കൊണ്ടല്ല, ഇത് തെറി കൊണ്ടാണ് സംവദിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനെയും പിന്നെ അള്ളാഹുവിനെയുമൊക്കെ തെറി പറയുന്ന വിഭാഗമായി ഇവർ മാറുന്നു. ഇവരുടെ പ്രസിദ്ധമായ ചില ഗ്രന്ഥങ്ങളാണ് ഇതിൽ. ഇതിലിവർ ഇപ്പം നേടിയിരിക്കുന്ന ഒരു പിന്നെ ലോകത്തെ നേട്ടമെന്ന് പറയുന്നത് ഇവർ ചില മുസ്ലിം പണ്ഡിതന്മാരെ, മുസ്ലിം ആളുകളെ, ഇപ്പൊ അലി റിസ്വിയെ പോലെ അദ്ദേഹത്തിൻ്റെ പുസ്തകം കാണാൻ കഴിയും നിങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ Why I am not a Muslim എന്ന് പറയുന്ന ഇബ്നു ബറാഖിനെ പോലെ ആളുകൾ, എന്തുകൊണ്ട് ഞാനിപ്പോൾ പള്ളിയിൽ പോകുന്നില്ല എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട് ഒരു മുസ്ലിം പിന്നെ യുക്തിവാദിയുടെ. അങ്ങനെയുള്ള അയ്യൂബിനെ പോലുള്ള അയ്യൂബ് മാലിയെ പോലെ ആളുകളെ സൃഷ്ടിച്ച് അവർ അവരുടെ ഗോതയിൽ നിന്ന് തിരിച്ചു വന്ന് തിരിച്ചടിക്കുമ്പോൾ ഉത്തരം പറയാൻ കഴിയാത്ത ഒരു സംവാദമായിരുന്നു നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ നവയാഥാ നവ നാസ്തികരെന്ന് പറയുന്നവരുടെ തലതൊട്ടപ്പന്മാരാണ് അടുത്ത് കാണുന്ന ഈ രണ്ടാളുകൾ. അതായത് പിന്നെ സി രവിചന്ദ്രൻ സാറും അതുപോലെ തന്നെ ജബ്ബാർ മാസ്റ്ററും. ഇവരുടെ രണ്ടുപേരുടെയും വാദങ്ങൾ നിലനിൽക്കുന്നത് ഒരുപാട് തലങ്ങളിൽ, അതിലേക്കൊന്നും പോകുന്നില്ല. ഞാനതിൻ്റെ ഏറ്റവും പ്രധാനമായ ചില ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. കേരള നവനാസ്തികതയുടെ ഇസ്ലാം വിമർശനങ്ങളിൽ ഏറ്റവും ഉയർന്നിൽക്കുന്നത് നാലഞ്ച് വാദങ്ങളാണ്. അത് മാത്രമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് ഇസ്ലാമോഫോബിയയാണ്. ഇസ്ലാമോഫോബിയ പിന്നെ ഹണ്ടിങ്ടൺ തുടങ്ങി വെച്ച ഇസ്ലാമോഫോബിയ ഇവരുടെ വലിയൊരു ആയുധമാണ്. അതുപോലെ തന്നെ ലാക്ക് ഓഫ് നോളേജ് പിന്നെ എവിഡൻസ്, ജ്ഞാനം ഉണ്ടാവില്ല. ശാസ്ത്രത്തിൻ്റെ ആളുകളാണ്. ഇന്നത്തെ ലേറ്റസ്റ്റ് ശാസ്ത്ര ശാസ്ത്രത്തിൻ്റെ പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള സിദ്ധാന്തം, അതുപോലെ തന്നെ കോസ്മോസിനെ പറ്റിയുള്ള ഗവേഷണങ്ങൾ, കാൾസാഗന്റെ സിദ്ധാന്തം, സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ ആശയങ്ങൾ, ഇങ്ങനെയുള്ള അപഗ്രഥന പഠനമൊന്നുമില്ല. എവിടുന്നോ കേട്ട വിഷയങ്ങൾ പറയാമെന്നുള്ള ഇവരുടെ അധികം സോഴ്സുകൾ, ഈ ജബ്ബാർ മാഷുടെ മുഴുവൻ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഇവരുടെ സോഴ്സുകൾ ചെന്നെത്തുന്നത് ഓറിയന്റലിസ്റ്റുകളുടെ ക്രൈസ്തവ തീവ്ര വലതുപക്ഷ ക്രൈസ്തവ പണ്ഡിതനായ പണ്ഡിതന്മാരായ പാറ്റ് റോബിൻസിനെ പോലുള്ള, ടെറി ജോൺസിനെ പോലുള്ള ആളുകളുടെ ഇസ്ലാം ഇതിനെ വിരുദ്ധ ലേഖനങ്ങളും പ്രഭാഷണങ്ങളുമാണ് കേരളത്തിലെ ഈ നവയാസ്ത നവനാസ്തികരെപ്പോഴും എടുത്ത് ഉദ്ധരിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകമായി പഠിച്ച തെളിവുകളൊന്നും ഉണ്ടാവില്ല. ഇവർ ഇവർ കോപ്പിയടിച്ച തെളിവുകൾ മാത്രമേ. അതുകൊണ്ടാണ് ഈ സംവാദത്തിൽ പല വിഷയങ്ങളും അവർക്ക് രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ പോകുന്നതാണ്. പിന്നെയുള്ളത് ഇമ്മോറൽ പ്രിൻസിപ്പളാണ്, അല്ലേ? ബെസ്റ്റാലിറ്റി പോലെ, ഇൻസെസ്റ്റ് പോലെ, മൃഗത്തെ മൃഗവുമായി ലൈംഗിക ബന്ധം നടത്താം, അതിനെന്താ തെറ്റ്? മൃഗത്തെ പിന്നെ ഒരു പെണ്ണിനുമായി വിവാഹം ചെയ്യാതെ ലൈംഗിക ബന്ധം നടത്താം, അതിനെന്താ തെറ്റ്? ഉഭയകക്ഷി സമ്മതം വേണ്ട. മൃഗം പോത്ത് പോത്തിൻ്റെ ഇണയോട് സമ്മതം ചോദിച്ചിട്ടാണോ അതിനെ വേൾക്കുന്നത്? അതുപോലെ തന്നെ അങ്ങനെ വേൾക്കുന്നത് തെറ്റ്. അതുപോലെ തന്നെ ഈ മൃഗ പിന്നെ മൃഗങ്ങളെ ലൈംഗിക ബന്ധത്തിന് ഉപയോഗപ്പെടുത്തുന്നതിലും ഇവർക്ക് സംസാരിക്കാം.
خلي خلي خلي.
ഓക്കെ, ഇതുപോലുള്ള തോന്നിവാസങ്ങളാണ് അതിലേക്ക് നമ്മൾ പോയിന്റ്സുകൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ തീവ്രമായ ഇസ്ലാം വിരുദ്ധത. ഇതിൽ അവസാനമുള്ള ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഒരു പുസ്തക പരിചയം ഇൻഷാ നിർത്താം. നമ്മൾ അറിയേണ്ട ഒരു സംഗതിയുണ്ട് ഇതിൽ. കേരളത്തിലെ യുക്തിവാദികളെ പറ്റി ഒറിജിനൽ യുക്തിവാദികൾ നടത്തിയ പ്രഭാഷണങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധമാണ്. ഇന്ന് പിന്നെ പെരിൽസ് ഓഫ് ഏത്തിസം പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അത് കാണാൻ കഴിയും. യുക്തിവാദികൾക്ക് ദൈവവിശ്വാസമില്ല, വർഗീയവാദികൾക്കും ഫാഷിസ്റ്റുകൾക്കും ദൈവവിശ്വാസമില്ല. ദൈവവിശ്വാസമില്ലാത്തവർ ദൈവവിശ്വാസമില്ലാത്തവരുമായി എപ്പോഴും ബന്ധമുണ്ടാവും. ചരിത്രത്തിലെന്നും യുക്തിവാദികൾ ഫാഷിസ്റ്റുകളുടെ കൂടെയാണ്. ഇനി ഇന്ത്യയിൽ ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് പലതും കണ്ടു, ഇനിയും കാണാൻ പോകുന്നത് ഫാഷിസ്റ്റുകളുമായി വളരെ ആന്തരിക ബന്ധം പുലർത്തുന്ന കേരളത്തിലെ ബുദ്ധിയുള്ള പ്രസ്ഥാനം എന്നൊക്കെ അവകാശപ്പെടുന്ന മതങ്ങളെ മുഴുവൻ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയെങ്കിലും അവരുടെ അജണ്ട എന്ന് പറയുന്നത് ഇസ്ലാം വിരുദ്ധതയാണ്. അതാണ് എയ്ത്തിസത്തിൽ നിന്ന് ന്യൂ എയ്ത്തിസത്തിലേക്ക്, നവനാസ്തികതയിലേക്ക് മാറിയപ്പോൾ അവരുടെ മുമ്പിൽ ഒരൊറ്റ അജണ്ടയുള്ളൂ, ഒരൊറ്റ അജണ്ട, അത് ഇസ്ലാം വിരുദ്ധതയാണ്. അതിൻ്റെ ചില വളരെ വിശാലമായ റിപ്പോർട്ടുകൾ നമുക്ക് വായിക്കാൻ കഴിയും. യുക്തിവാദികൾ തന്നെ പ്രസിദ്ധീകരിച്ച എത്രത്തോളം തന്നെ ഫാഷിസ്റ്റുകളായ തീവ്രവാദികളാണ് ഇവർക്ക് എത്രത്തോളം ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പിന്തുണയും പ്രൊട്ടക്ഷനും നൽകുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നമുക്കവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ പ്രകാശം ലഭിച്ചിട്ടില്ല, അള്ളാഹുവിൻ്റെ പ്രകാശം. വമല്ലം യജ്അലില്ലാഹു നൂറൻ ഫമാ നൂറൻ ഫമാ ലഹു മിൻ നൂർ. അള്ളാഹുവിൻ്റെ പ്രകാശം ലഭിക്കാത്തവർക്ക് എപ്പോഴും അവർ ഇരുട്ടിലാണ് അലയുന്നത്. അവർക്കൊരു ചോദ്യത്തിന് ഒരു സമയത്ത് ഉത്തരാണെങ്കിൽ മറ്റ് ആ ചോദ്യത്തിനുള്ള ഉത്തരം മറ്റൊരു സമയത്ത് പറയാൻ സാധിക്കാത്ത രീതിയിലാണ് അവരുടെ ജീവിതം കാണാൻ കഴിയുന്നത്. വേദഗ്രന്ഥങ്ങൾ മനുഷ്യൻ്റെ വെളിച്ചമാണ് എന്നാണ് ഖുർആൻ പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവരോട് ചോദിച്ചാൽ വഇൻ യറൗ വഇൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദുഹു സബീല, സത്യത്തിൻ്റെ മാർഗം കണ്ടെത്താൻ കണ്ടാൽ അവരതിൽ വിശ്വസിക്കുകയില്ല. വഇൻ യറൗ സബീലൽ ഗയ്യി, അസത്യത്തിൻ്റെ മാർഗം കണ്ടെത്തിയാൽ യത്തഖിദുഹു സബീല, ആ മാർഗത്തെ അവർ സ്വീകരിക്കും. ദാലിക ബിഅന്നഹും കദ്ദബു ബിആയാതിന വകാനു അലൈഹ ഗാഫിലീൻ, അവർ നമ്മുടെ വചനങ്ങളെ വചനങ്ങളെ നിഷേധിച്ചവരാകുന്നു. അതിന് മുമ്പിൽ നമുക്ക് പറയാനുള്ളത് ഒറ്റ അതിൻ്റെ ആ ആയത്തിൻ്റെ പ്രധാന ഭാഗത്തുള്ളത് വഇൻ യറൗ കുല്ല ആയത്തിൻ, ലോകത്തെ എല്ലാ ദൃഷ്ടാന്തങ്ങളും തെളിവുകളും കണ്ടാലും ലാ യുഅ്മിനൂന ബിഹാ, അവർക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. ഇതാണ് ഇന്നത്തെ നവയാഥാസ്ഥിതികരുള്ളത്. അവർക്ക് നഷ്ടപ്പെടുന്നത് ഇസ്ലാമാണ്, മനുഷ്യ പ്രകൃതിയുടെ തേട്ടവും അനിവാര്യതയുമായ ഇസ്ലാം. അതായത് പിന്നെ സൂറത്ത് റൂമിലെ മുപ്പതാമത്തെ വചനത്തിൽ പറഞ്ഞ പറഞ്ഞ ഫിത്രത്തല്ലാ എന്ന് പറയുന്ന പ്രയോഗം. അതുപോലെ തന്നെ സർവ്വചരാചരങ്ങളുടെയും മാർഗദർശനം ഖുൽ അഗൈറല്ലാഹി അത്തഖിദു വക്കീല അല്ലെങ്കിൽ അഗൈറല്ലാഹു അബ്ഇ റബ്ബ എന്ന് പറയുന്ന വചനങ്ങൾ. അതുപോലെ തന്നെ ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ എന്ന് പറയുന്ന വചനം. അതുപോലെ തന്നെ പിന്നെ യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം എന്ന് പറയുന്ന വചനം. ഇതെല്ലാമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുക. അവസാനമായി നമുക്ക് ഈ വിഷയത്തിൽ പരിചയപ്പെടുത്താനുള്ളത് ചില പുസ്തകങ്ങളാണ്. മലയാളത്തിൽ നമുക്ക് വായിക്കേണ്ടത് എൻ എം ഹുസൈൻ്റെ ഒരു പുസ്തകമുണ്ട്. അതായത് യുക്തിവാദികളുടെ പിന്നെ ഡോക്കിൻസ് അനുയായികളുടെ വിഭ്രാന്തികൾ എന്ന് പറയുന്ന നമ്മൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഇംഗ്ലീഷിൽ ഷുഐബ് മാലിക്കിൻ്റെ എയ്ത്തിസം ആൻഡ് ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകം. അറബിയിൽ ഗോഡ് ഡിലൂഷനും മറുപടി എഴുതിയ വഹ്മുൽ ഇൽഹാദ്, നാസ്തികതയുടെ ഡിലൂഷൻ എന്ന് പറയുന്ന അമർ ഷെരീഫിൻ്റെ പുസ്തകം. അതുപോലെ തന്നെ ലേറ്റസ്റ്റായി ശാസ്ത്രീയമായ തെളിവെച്ചുകൊണ്ട് എഴുതിയ ഒരു ക്രിസ്ത്യൻ എയ്ത്തിസ്റ്റ് ക്രൈസ്തവതയിലേക്ക് തിരിച്ചു വന്നെഴുതിയ ക്രിയേറ്റർ ആൻഡ് കോസ്മോസ് എന്ന് പറയുന്ന വളരെ യുക്തിഭദ്രമായി എഴുതിയ ഒരു പുസ്തകം. ഇത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ആഴ്ച ഈ ഈ പരിപാടിയിലെ സമാ സമകാലികം ഇവിടെ സമാപിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.